പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ചൈനയുമായും പാകിസ്ഥാനുമായും ബന്ധപ്പെട്ട രണ്ട് വാർത്തകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അമേരിക്കയെയും ഇന്ത്യയെയും ജപ്പാനെയും ഒക്കെ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ചൈനയിൽ നിന്നും വന്നിട്ടുള്ളത്. ചൈന അവരുടെ DF-27A hypersonic glide vehicle വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് DF-27Aയുടെ ടെസ്റ്റിംഗ് വീഡിയോ എന്ന് കരുതപ്പെടുന്ന ഫൂട്ടേജാണ്. ഇത് സാധാരണക്കാരായ ആളുകൾ പകർത്തി ചൈനീസ് സോഷ്യൽ മീഡിയയിലും ചൈനീസ് ഇന്റർനെറ്റിലും പോസ്റ്റ് ചെയ്തിട്ടുള്ളവയാണ്. മിസൈൽ ലോഞ്ച് ചെയ്തതിന് ശേഷമുള്ള ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പകർത്തിയതായിരിക്കണം ഈ വീഡിയോകൾ. ബാലിസ്റ്റിക് മിസൈലിന്റെ ബൂസ്റ്റ് ഫേസാണിത്. അതായത് ലോഞ്ച് ചെയ്തതിന് ശേഷം മിസൈലിന്റെ ബൂസ്റ്റർ സെക്ഷൻ പ്രവർത്തിക്കുന്ന ഫേസ്. DF-27 ഒരു സാധാരണ ബാലിസ്റ്റിക് മിസൈലിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എങ്കിലും ഇതിന്റെ റീ എൻട്രി വെഹിക്കിൾ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. സാധാരണ റീ എൻട്രി വെഹിക്കിളിനേക്കാൾ മാനുവറബിലിറ്റി കൂടിയ ഡിസൈനാണ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിനുള്ളത്. DF-27Aക്ക് 8000 കിലോമീറ്റർ റേഞ്ച് ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അതായത് ഇത് ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. മാക്ക് 10 മുതൽ 15 വരെ വേഗത കൈവരിക്കുവാൻ DF-27 കഴിയുമെന്നാണ് കരുതുന്നത്. ഈ മിസൈലുകൾ ലോങ് റേഞ്ച് സ്ട്രൈക്കുകൾക്കും ആന്റി ഷിപ്പ് റോളുകൾക്കുമാണ് ഉപയോഗിക്കുക എന്നാണ് കരുതപ്പെടുന്നത്. ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ അന്തരീക്ഷത്തിൽ കൂടി ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുകയും മാനുവർ ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് ഇവയെ ഇന്റർസെപ്റ്റ് ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. റഷ്യ, ജപ്പാൻ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾ ഇത്തരം ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. DF-27 കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ ചൈന പുറത്തുവിട്ടിട്ടില്ല. 2023 ഫെബ്രുവരിയിൽ ചൈന DF-27 test ചെയ്തു എന്ന ചില റിപ്പോർട്ടുകളുണ്ട്. ഇത്തരം ടെസ്റ്റുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ ചൈന പുറത്തുവിട്ടിട്ടില്ല. മിക്ക മീഡിയ റിപ്പോർട്ടുകളും റൂമറുകളും സ്പെക്യുലേഷൻസും മാത്രമാണ്. 2023-ലെ ടെസ്റ്റിൽ DF-27 2100 kilometre 12 മിനിറ്റിനുള്ളിൽ സഞ്ചരിച്ചു എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ വേഗത ഏകദേശം മാക്ക് 8.5 ആണ് എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. ഒട്ടുമിക്ക ബാലിസ്റ്റിക് മിസൈലുകൾക്കും ഇത്രയും വേഗത കൈവരിക്കുവാൻ സാധിക്കും. ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിന്റെ മാനുവറബിലിറ്റിയും അതിലൂടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങളെ പരാജയപ്പെടുത്തുന്നതുമാണ് ഇത്തരം ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾസിന്റെ പ്രത്യേകത. DF-27 nuclear വാർഹെഡുകളും വഹിക്കുവാൻ സാധിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉൾപ്പെടെ ആക്രമണം നടത്തുവാൻ ഈ മിസൈലുകൾക്ക് കഴിയും. ഇന്ത്യയെ പൂർണ്ണമായും ഈ മിസൈൽ കവർ ചെയ്യുന്നു. നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്ന ballistic missile defence system S-400 പോലെയുള്ള എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് ഇവയെ പ്രതിരോധിക്കുവാൻ സാധിക്കും എന്ന് തോന്നുന്നില്ല. Project Kusha ballistic missile defence phase 2, phase 3 എന്നിവയ്ക്ക് ഇവയെ ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ സാധിച്ചേക്കും. DF-17 എന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ചൈന നിലവിൽ ഉപയോഗിക്കുന്നുണ്ട്. DF-17 maximum 2500 കിലോമീറ്ററാണ് റേഞ്ച്. മാക്ക് 5-ന് മുകളിൽ വേഗത കൈവരിക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. ലോകത്തിൽ ആദ്യമായി ഇൻഡക്ട് ചെയ്ത ഹൈപ്പർസോണിക് വെപ്പൺ DF-17 ആണ് എന്ന് പറയാം. നമ്മുടെ രാജ്യം ഇന്ത്യയും ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയുടെ 3 ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ പ്രോജക്റ്റിനെ കുറിച്ചുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്.
ഇതിൽ ആദ്യത്തേത് long range anti ship missile എന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. ഇവ 2024-ൽ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. മറ്റൊന്ന് BM-04 എന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. ഇതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ DF-27നോടൊപ്പമോ അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയതോ ആയ ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് പ്രോജക്റ്റ് ധ്വനി. ഈ മാസം, അതായത് ഡിസംബറിൽ പ്രോജക്റ്റ് ധ്വനി ടെസ്റ്റ് ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരമൊരു ടെസ്റ്റ് നടന്നതായ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പ്രോജക്റ്റ് ധ്വനിയുടെ ഒരു വീഡിയോ മുൻപ് ചെയ്തിരുന്നു. നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും കാണണം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ പോലെയുള്ള ഹൈപ്പർസോണിക് മിസൈലുകളെ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകതരം ഇന്റർസെപ്റ്റർ മിസൈലുകളും DRDO develop ചെയ്യുന്നുണ്ട്. ഇവയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ടെക്നോളജിയിൽ നിലവിൽ ചൈന തന്നെയാണ് മുന്നിൽ. ഇന്ത്യയും പലതരത്തിലുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾസ് നിർമ്മിക്കുന്നുണ്ട്. ഈ ടെക്നോളജികളിൽ അധികം വൈകാതെ തന്നെ ഇന്ത്യ ചൈനയോടൊപ്പം എത്തുമെന്ന് നമുക്ക് കരുതാം. അതുപോലെ DF-27 പോലെ ഇന്ത്യക്ക് വലിയ ഭീഷണി ഉയർത്തുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകളെ ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന തരത്തിലുള്ള മിസൈലുകളും DRDO അധികം വൈകാതെ തന്നെ ഡെവലപ്പ് ചെയ്യുമെന്ന് നമുക്ക് കരുതാം. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം പുറത്തു വന്നത് ചൈനയുടെ J-35 5th generation stealth എയർക്രാഫ്റ്റുകളുമായി ബന്ധപ്പെട്ടതാണ്. പാകിസ്ഥാൻ ചൈനയുടെ പക്കൽ നിന്നും J-35 എയർക്രാഫ്റ്റുകൾ വാങ്ങുവാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പല മീഡിയകളിലും 40 J-35 stealth fighter China Pakistan offer ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ ചൈന മിലിറ്ററി പവർ എന്ന റിപ്പോർട്ടിൽ ഇക്കാര്യം പറയുന്നുണ്ട് എന്ന് മീഡിയകൾ അവകാശപ്പെടുന്നു. China military power report Pentagon എല്ലാ വർഷവും US കോൺഗ്രസിന് സബ്മിറ്റ് ചെയ്യുന്ന റിപ്പോർട്ടാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ചൈനയുടെ മിലിറ്ററി കേപ്പബിലിറ്റിയുമായും സ്ട്രാറ്റജിയുമായും ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിൽ നൽകുന്നത്. ഈ റിപ്പോർട്ട് പരിശോധിച്ചപ്പോൾ മീഡിയകളിൽ പറയുന്ന തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ എനിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ചൈനയുടെ എക്സ്പോർട്ട് സ്ട്രാറ്റജിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചൈന 3 ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ എക്സ്പോർട്ട് ചെയ്യുവാൻ തയ്യാറാണ് എന്നും അതിലൊന്ന് 5th generation stealth എയർക്രാഫ്റ്റായ FC-31 അഥവാ J-35 ആണെന്നും പറയുന്നു. FC-31 അഥവാ J-35 വാങ്ങുവാൻ നിലവിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള രാജ്യങ്ങൾ ഈജിപ്റ്റ്, സൗദി അറേബ്യ, UAE എന്നിവരാണ്. ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമെന്തെന്നാൽ മീഡിയ റിപ്പോർട്ടുകളിൽ പറയുന്നത് പോലെ പാകിസ്ഥാന്റെ പേര് ഇതിൽ ഇല്ല എന്നതാണ്. പാകിസ്ഥാന്റെ പേര് ഇല്ല എന്ന് കരുതി പാകിസ്ഥാൻ ഇവ വാങ്ങുവാൻ താൽപ്പര്യമില്ല എന്ന് കരുതേണ്ടതില്ല. പാകിസ്ഥാൻ മീഡിയ തന്നെ J-35 വാങ്ങുന്ന കാര്യം പല തവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. J-35 പോലെ വിലയേറിയ ഒരു പ്ലാറ്റ്ഫോം വാങ്ങുവാനുള്ള സാമ്പത്തിക ശേഷി നിലവിൽ പാകിസ്ഥാൻ ഇല്ല എന്നതായിരിക്കാം അവരെ ഒഴിവാക്കുവാൻ കാരണം. IMFൽ നിന്നോ വേൾഡ് ബാങ്കിൽ നിന്നോ ഒരു ലോൺ ലഭിച്ചാൽ പാകിസ്ഥാൻ J-35 വാങ്ങുവാൻ തയ്യാറാകും എന്ന് തന്നെ കരുതാം. ചൈന J-35 export ചെയ്യുവാൻ തയ്യാറാണ് എന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് സന്തോഷകരമായ വാർത്തയാണ്. പാകിസ്ഥാന് വാങ്ങുവാൻ സാധിക്കുന്ന ഒരേ ഒരു 5th generation platform J-35 ആണ്. പാകിസ്ഥാന്റെ മീഡിയ റിപ്പോർട്ടുകളിൽ പറയുന്നത് പാകിസ്ഥാൻ J-35 വാങ്ങും എന്ന് തന്നെയാണ്. എന്നാൽ ഇവ വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു കരാറിലേക്ക് എത്തിയിട്ടില്ല എന്ന് പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ചൈന J-35 export ചെയ്യുവാൻ തയ്യാറാണ്, പാകിസ്ഥാൻ ഇവ വാങ്ങുവാനും തയ്യാറാണ്. എന്നാൽ ഒരു ഫൈനൽ ഡീലിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല.
J-35 വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്ന കാര്യം പോലും നമുക്ക് അറിയുവാൻ സാധിച്ചിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ അമേരിക്ക ബന്ധം കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ചൈനയ്ക്ക് അമർഷമുണ്ട് എന്നാണ് കരുതുന്നത്. പാകിസ്ഥാൻ J-35 വാങ്ങുമോ എന്ന കാര്യം നിലവിൽ ഉറപ്പിച്ച് പറയുവാൻ സാധിക്കുകയില്ല. പാകിസ്ഥാൻ J-35 വാങ്ങിയാൽ അത് ഇന്ത്യൻ എയർഫോഴ്സിനെ സംബന്ധിച്ച് വലിയ ഒരു വെല്ലുവിളി തന്നെ ആയിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.